അപ്പോൾ ആദ്യം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് കിഡ്സ് വെയറിൽ തന്നെ ബോയ്സിൻ്റെ കളക്ഷനാണ്. ബോയ്സിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഷർട്ടിൻ്റെ കളക്ഷൻസ് ഇത്ര പുതിയതായിട്ട് വന്ന നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ വന്ന പുതിയതായിട്ട് കളക്ഷനാണ്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഡെനിമിൻ്റെ ജീൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ എത്ര പുതിയ ഇപ്പം നമ്മുടെ ട്രെൻഡായിട്ട് വരുന്ന അതെല്ലാ വെറൈറ്റീസും നമ്മുടെ കയ്യിൽ ഇപ്പോൾ പുതിയതായിട്ട് സ്റ്റോക്കിൽ നമ്മുടെ വന്നിട്ടുണ്ട്. ബോയ്സിൽ തന്നെ അല്ല, ഗേൾസിൽ തന്നെ നമ്മുടെ കയ്യിൽ വേറെ വെറൈറ്റീസും ഉണ്ട്. ഗേൾസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മീര ഫാഷനിലേക്ക്. സൂറത്തിലെ ഏറ്റവും വലിയ മാനുഫാക്ചറർ എന്ന് പറഞ്ഞാൽ എല്ലാത്തരം വസ്ത്രങ്ങളും, saris, kurti, lehenga, suit, gown, blouse, dupatta, പിന്നെ പെറ്റിക്കോട്ട്, കിഡ്സ് വെയർ. കിഡ്സ് വെയറിൽ ബോയ്സ്, ഗേൾസ്, ജെൻസിൻ്റെ ഉണ്ട് മൊത്തം. ടീഷർട്ട്, ഷർട്ട്, ജീൻസ്, എല്ലാത്തരം വെറൈറ്റീസും നമ്മൾ ഒരു സ്ഥാപനത്തിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ട് എല്ലാ എവിടെ നിന്ന് നിങ്ങൾ വിളിക്കുന്നു, ഏത് സ്റ്റേറ്റിൽ നിന്ന് വിളിക്കുന്നോ അവിടെ നമ്മൾ ഓൺലൈനിൽ അയച്ചു തരുന്നുണ്ട്. ഓഫ്ലൈനിൽ നമ്മുടെ ഇവിടെ കസ്റ്റമർ വരുന്നുണ്ട്. Kerala ത്തിൽ തന്നെ നമ്മുടെ ഇരുന്ന് ഒത്തിരി അടുത്ത് നിന്ന് നമ്മുടെ കസ്റ്റമർ വരുന്നുണ്ട്. ചെങ്ങന്നൂർ, കായംകുളം, എല്ലായിടത്തും നമ്മുടെ ഇവിടെ കസ്റ്റമർ ഒത്തിരി, മോസ്റ്റ് ഓഫ് കസ്റ്റമർ നമ്മുടെ Kerala ത്തിൽ നമ്മൾ കുർത്തീസ്, ചുരിദാർ മെറ്റീരിയൽ, കിഡ്സ് വെയറിൻ്റെ നമ്മുടെ ഇവിടെ വരുന്നുണ്ട് മേടിപ്പിക്കാൻ വേണ്ടി. അപ്പം ഞാൻ ഇപ്പം നിൽക്കുന്ന കൗണ്ടർ എന്ന് പറഞ്ഞാൽ കിഡ്സ് വെയറിൻ്റെ കൗണ്ടറാണ്. കിഡ്സ് വെയറിൽ തന്നെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് ഉണ്ട്. 0 തൊട്ട് 16, 17 വയസ്സ് വരെയുള്ള കിഡ്സ് വെയറിൻ്റെ വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കുറച്ച് സാമ്പിൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. സാമ്പിളിലോട്ട് പോകാൻ നമ്മൾക്ക് ഒത്തിരി ലോങ് ആക്കുന്നില്ല വീഡിയോ. സാമ്പിളിലോട്ട് പോകാൻ സാമ്പിൾ ഏതേതാ എടുത്ത് വെച്ചേക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് കിഡ്സ് വെയറിൽ തന്നെ ബോയ്സിൻ്റെ കളക്ഷനാണ്. ബോയ്സിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഷർട്ടിൻ്റെ കളക്ഷൻസ് ഇത്ര പുതിയതായിട്ട് വന്ന നമ്മുടെ കയ്യിൽ സ്റ്റോക്കിൽ വന്ന പുതിയതായിട്ട് കളക്ഷനാണ്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഡെനിമിൻ്റെ ജീൻസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ എത്ര പുതിയ ഇപ്പം നമ്മുടെ ട്രെൻഡായിട്ട് വരുന്ന അതെല്ലാ വെറൈറ്റീസും നമ്മുടെ കയ്യിൽ ഇപ്പോൾ പുതിയതായിട്ട് സ്റ്റോക്കിൽ നമ്മുടെ വന്നിട്ടുണ്ട്. ബോയ്സിൽ തന്നെ അല്ല, ഗേൾസിൽ തന്നെ നമ്മുടെ കയ്യിൽ വേറെ വെറൈറ്റീസും ഉണ്ട്. ഗേൾസിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഗേൾസിലും പുതിയതായിട്ട് വന്ന വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇനിയും ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് സെറ്റ് വൈസാണ് കിട്ടുന്ന, 6 പീസിൻ്റെ മൊത്തം സെറ്റാണ് കിട്ടുന്നത്. 6 പീസിൽ തന്നെ പലതരം സൈസസാണ് കിട്ടുന്നത്. M 0 തൊട്ട് നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടത് ആ സൈസ് വരെ എല്ലാത്തരം വെറൈറ്റീസും കിഡ്സ് വെയറിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ന്യൂ ബോൺ ബേബിന് വേണമെങ്കിലും ന്യൂ ബോൺ ബേബിൻ്റെ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ കിഡ്സ് വെയറിൽ തന്നെ നമ്മുടെ കയ്യിൽ വേറെ ഒരു വെറൈറ്റീസ് ഞാൻ കാണിച്ചു തന്നാൽ പോയാൽ നിങ്ങൾക്ക് കിഡ്സ് വെയറിൽ അപ്പോൾ ബോയ്സിൻ്റെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ജീൻസിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന വെറൈറ്റീസ്. അതിൻ്റെ മേളിൽ തന്നെ നിങ്ങൾക്ക് വേറെ കളറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ടീഷർട്ട്സ് കിട്ടുന്ന ജീൻസിൽ തന്നെ. ബോയ്സിൻ്റെ തന്നെ, ഗേൾസിൽ തന്നെ പലതരം വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ടോപ്പ് ഉണ്ട്, അതിൻ്റെ കൂടെ നിങ്ങൾക്ക് സ്കേർട്ട് കിട്ടുന്നുണ്ട്. ഇത് നോക്കൂ, ഇതിൻ്റെ ഗേൾസിൻ്റെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് സ്കേർട്ടാണ് വരുന്നത്. അതിൻ്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു ടോപ്പ് കിട്ടുന്നത്. ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ കിഡ്സ് വെയറിൽ തന്നെ നമ്മുടെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. ബോയ്സിൻ്റെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ജീൻസിൻ്റെ മേളിൽ വേണമെങ്കിൽ ജീൻസിൻ്റെ മേളിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് നിങ്ങൾക്ക് പുതിയതായിട്ട് വന്ന നമ്മുടെ കയ്യിൽ പുതിയതായിട്ട് വന്ന സ്റ്റോക്കിനകത്ത് നിന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് മൊത്തം. അപ്പോൾ ഇതുപോലെ ഒത്തിരി വെറൈറ്റീസ് നിങ്ങൾക്ക് ബോയ്സിൽ തന്നെ കളക്ഷൻസിൻ്റെ നമ്മുടെ കയ്യിൽ കുറവില്ല, വെറൈറ്റീസിൻ്റെ നമ്മുടെ കയ്യിൽ കുറവില്ല. അപ്പം നിങ്ങൾ വീട്ടിൽ ഇരുന്നും ചെറിയൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഒരു 25,000 രൂപയ്ക്ക് നിങ്ങളൊരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് നിങ്ങളുടെ കയ്യിൽ ബിസിനസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ വന്നിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബിസിനസ് ഉണ്ട്, ആദ്യമേ നിങ്ങൾ ബിസിനസ് ചെയ്യുവാണെങ്കിൽ ഇവിടെ വന്നിട്ട് നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ കയ്യിൽ വേറെ ഒരു ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് ഫാൻസി ഗേൾസിൽ ഫാൻസി ടൈപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫാൻസിൻ്റെ വെറൈറ്റീസും ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ഇതിൻ്റെ ടോപ്പാണ് വരുന്നത്. നിങ്ങൾക്ക് ക്രഷിൻ്റെ മേളിൽ നിങ്ങൾക്ക് മൊത്തം പ്ലാസോ കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് പ്ലാസോ എത്ര നിങ്ങൾക്ക് നല്ലൊരു പ്ലാസോ നിങ്ങൾക്ക് കിട്ടുന്നത് ഗേൾസിൻ്റെ മേളിൽ. അപ്പോൾ ബോയ്സിൽ തന്നെ അതുപോലെ തന്നെ പലതരം വെറൈറ്റീസ് നിങ്ങൾക്ക് ഇപ്പോൾ ഫാൻസി ടൈപ്പിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ലൊരു ഇപ്പം നമ്മുടെ കുട്ടികളെന്തുവാ, കുട്ടികൾ ഏറ്റവും നല്ലൊരു സോഫ്റ്റ് തുണികളാണ് ഇടുന്നത്, അല്ലെങ്കിൽ അവർക്കെന്തോ ഇടാൻ പറ്റത്തില്ല, അത് അവരെന്തോ ഊരിക്കളയുന്നത്. അതുപോലെ ഒത്തിരി വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇനിയുണ്ട്. ഇത് വെറും ഞാൻ സാമ്പിൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ സെറ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ കാറ്റലോഗ് വൈസ് ഞാൻ സ്ക്രീനിൻ്റെ താഴെ നമ്പർ എഴുതുന്നുണ്ട്, അതിൽ നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്യാൻ പറ്റും, കോൾ ചെയ്യാൻ പറ്റും, സെലക്ഷൻ ചെയ്യണമെങ്കിൽ വീഡിയോ കോളിലും സെലക്ഷൻ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മുടെ ടീം ഇവിടുന്ന് ഓൺലൈൻ ടീം നമ്മളെ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്താലും നമ്മുടെ ഇവിടെ നിങ്ങൾക്കറിയുന്ന ഭാഷ അറിയുന്ന അതുപോലത്തെ സെയിൽസ് പേഴ്സൺസ് ഉണ്ട്, അവർ നിങ്ങളെ മൊത്തം ഗൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ വരുവാണെങ്കിൽ ഞാൻ അഡ്രസ്സ് ഭാഷ പറഞ്ഞുതരാം. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റ്, കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ ഗേറ്റ് നമ്പർ 3 നിന്ന് ലിഫ്റ്റ് നമ്പർ 15 നിന്ന് മേലോട്ട് വന്നിട്ട് മൂന്നാമത്തെ നിലയിലെത്തിയ അജ്മേര ഫാഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവിടെ നിന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ എനിക്ക് തോന്നുന്നു ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.